ഇപ്പോൾ ഭയങ്കര ചൂട് ക്ലൈമറ്റാ അല്ലേ? നമ്മൾ വെയിലത്തുനിന്നൊക്കെ വാടി തളർന്ന് എത്തിക്കഴിഞ്ഞാൽ ആദ്യമേ ഫ്രിഡ്ജ് തുറന്നിട്ട് തണുത്ത വെള്ളം കുടിക്കാനാണ് തോന്നുന്നത്. പക്ഷെ ആ തണുത്ത വെള്ളം അപ്പം തന്നെ കുടിക്കുന്നത് അത്ര ആരോഗ്യകരമല്ല. ഈ ഉള്ളം തണുപ്പിക്കാൻ നല്ല കിടിലൻ രണ്ട് ഡ്രിങ്ക്സാണ് ഇന്ന് ഷെഫ് അരുൺ നമുക്ക് വേണ്ടി തയ്യാറാക്കുന്നത്. സിമ്പിളാണ് അല്ലേ?
അതെ അതെ, വളരെ സിമ്പിൾ.
ഹെൽത്തിയാണ്. ഒരെണ്ണം ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. നമ്മുടെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് കഴിക്കാവുന്ന ഒരു ഡ്രിങ്കാണ്. ഡ്രിങ്കല്ല, ഷെയ്ക്കാണ്. അപ്പം എങ്ങനെയാ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം ഏതാണ് ഉണ്ടാക്കുന്നത്?
ആദ്യം നമുക്ക് ഡ്രൈ ഫ്രൂട്ട് ഷേക്ക് ചെയ്യാം. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഫ്രോസൺ മിൽക്ക്.
പാല്, നല്ല കട്ടിയായിട്ടുള്ള പാല് അല്ലേ?
അതെ അതെ, ഫ്രോസൺ മിൽക്ക്
അതെന്താ ഫ്രോസൺ മിൽക്ക് ചേർക്കാം? നമുക്ക് അല്ലാത്ത മിൽക്കും തണുപ്പിച്ചിട്ട് ചേർക്കാൻ പറ്റില്ലേ? ഉപയോഗിക്കണോ?
തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്
ഓ, തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്
കുറച്ച് പിസ്താഷ്യൂ, കുറച്ച് ആൽമണ്ട്സ്
ബദാം കുറച്ച്.
ഇട്ട്, കുറച്ച് ഡേറ്റ്സ്,
ഓക്കെ, ക്വാണ്ടിറ്റി അനുസരിച്ച് ഈന്തപ്പഴവും സാധനങ്ങളും ഇടണം അല്ലേ? കൂടിപ്പോയാലും.
എല്ലാം ഈക്വൽ ക്വാണ്ടിറ്റി ആ രീതിയിൽ. കുറച്ച് കാഷ്നട്ട്,
കാഷ്നട്ട്.
ഏത്തപ്പഴം പകുതി.
ഓക്കെ, ഏത്തപ്പഴം അല്ലാതെ നമ്മൾ റോബസ്റ്റ പഴവും ചേർക്കാമല്ലോ അല്ലേ?
ഏത്തപ്പഴം കുറച്ച് ഹെൽത്തി.
അല്ല, ഈ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർ റോബസ്റ്റ ചേർക്കാറില്ലേ?
ചേർക്കാം. പഴം ഇടുമ്പോൾ ഒന്ന് ബൈൻഡിങ് കൂടെ കിട്ടും ഷേക്കിന്.
ഓക്കെ, മധുരത്തിനായിട്ട് നമ്മൾ ഹണി അല്ലേ?
അതെ, കുറച്ച് ഹണി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കുക.
ഓക്കെ,
ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം.
ഇതിലേക്ക് സെർവ് ചെയ്യാം.
ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് ചോക്ലേറ്റ് സിറപ്പ്.
Chocolate syrup. നല്ല തിക്കായിട്ട് ഷേക്ക് വന്നിട്ടുണ്ട് അല്ലേ?
അതെ, ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു scoop ice cream, vanilla ice cream ഇട്ട് കൊടുക്കാം.
അതാ ഡയറ്റ് നോക്കുന്നവർ വാനില ഐസ്ക്രീമും ചോക്ലേറ്റും ഒന്നും ഉപയോഗിക്കണ്ട അല്ലേ?
അതെ, ഇനി നമുക്ക് കുറച്ച് ആൽമണ്ട് സ്ലൈസ് ചെയ്തത്.
ഗാർണിഷ് ചെയ്യാൻ കട്ട് ചെയ്ത്. ഓക്കെ,
ഇപ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട് ഷേക്ക് റെഡി ആയിട്ടുണ്ട്.
സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്കാണിത്. അപ്പം മുമ്പ് പറഞ്ഞ പോലെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർ ഐസ്ക്രീമൊക്കെ ഒഴിവാക്കിയാൽ കാലറി കുറഞ്ഞ രീതിയിൽ ഹെൽത്തി ആയിട്ട് ഈ ഷേക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഹെൽത്തി ഷേക്ക് കഴിഞ്ഞു. അടുത്ത രണ്ട് റെസിപ്പിയാണ് നമ്മൾ പറഞ്ഞത്, രണ്ട് ഡ്രിങ്ക്സാണ് നമ്മൾ പറഞ്ഞത്. ആദ്യത്തെ കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ cold coffee.
Cold coffee.
അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമുള്ള സാധനം cold coffee. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
വളരെ സിമ്പിളായിട്ട് cold coffee എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം.
ഓക്കെ,
ഇത് കുറച്ച് ചിൽഡ് മിൽക്ക് മിക്സിയുടെ ജാറിലേക്ക്. ഇതിൽ നമ്മൾ പുതിയൊരു ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൽ കണ്ടൻസ്ഡ് മിൽക്ക് 2 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക.
മധുരത്തിനാണോ അതോ അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടോ?
അല്ല, ടേസ്റ്റും ഷുഗറിനും വേണ്ടിയിട്ട്. അടുത്തത് കുറച്ച് പഞ്ചസാര. ഓൾറെഡി കണ്ടൻസ്ഡ് മിൽക്ക് നല്ല മധുരമുണ്ട്.
ഓക്കെ, അപ്പോൾ പഞ്ചസാര.
കുറച്ച് പഞ്ചസാര.
ഇത് കോഫി ഡയലൂട്ടാക്കിയത് അല്ലേ?
ഇത് കോഫി ഡൈല്യൂട്ട് ചെയ്ത്
അടുത്തതിന് ഐസ് ക്യൂബ്
നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. cold coffee റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്യാം.
നല്ല പതഞ്ഞ് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്.
കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ cold coffee റെഡിയാണ്.
അപ്പോൾ കോൾഡ് കോഫിയും ഹെൽത്തി ഷേക്കുമാണെന്ന് ഷെഫ് അരുൺ നമുക്ക് വേണ്ടി തയ്യാറാക്കിയത്. നമ്മൾ ഷേക്ക് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഉഗ്രനായിരുന്നു. ഇനി നമുക്ക് cold coffee ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ചൂടൊക്കെ സമയത്ത് വന്നു കഴിഞ്ഞത് കഴിച്ചാൽ ഉള്ളം തണുക്കാൻ കിടുവൊരു ഡ്രിങ്കാണ്.